താനാളൂർ പുത്തൻതെരു എൽ പി സ്കൂളിന് സമീപത്ത് അപകടാവസ്ഥയിലായിരുന്ന മതിൽ പൊളിച്ചു നീക്കി സ്ഥലമുടമ സുരക്ഷിതമാക്കി. കോൺക്രീറ്റ് മതിലിന്റെ ഒരു ഭാഗം ഏതാനും ദിവസം മുമ്പ് തകർന്നു വീണിരുന്നു. ബാക്കി ഭാഗവും ഉടൻ പൊളിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഇതേക്കുറിച്ച് ടി സി വി നേരത്തെ വാർത്ത നൽകിയിരുന്നു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആശ്വാസമായി താനാളൂർ കേപ്പുരം പുത്തൻതെരു എൽ പി സ്കൂളിന് സമീപത്തെ തകർന്ന ചുറ്റുമതിൽ പൊളിച്ചു നീക്കി സ്ഥലമുടമ റൂഫിംഗ് ഷീറ്റ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കി. മതിലിന്റെ ഒരു ഭാഗം ഏതാനും ദിവസം മുമ്പാണ് തകർന്നു വീണത്. വീണ മതിലിന്റെ ബാക്കി ഭാഗവും ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. സംഭവസ്ഥലം സന്ദർശിച്ച തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഇരുപത്തി ഒന്നിനകം മതിൽ പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ട സ്ഥല ഉടമയ്ക്ക് കത്തും നൽകിയിരുന്നു. എന്നാൽ അതിനു മുമ്പായി തന്നെ മതിൽ പൊളിച്ചു നീക്കി റൂഫ് ഉപയോഗിച്ച് സുരക്ഷിതമാക്കുകയായിരുന്നു.
പുത്തൻതെരു എൽ പി സ്കൂളിൻ്റെ മതിൽ കഴിഞ്ഞ ആഴ്ച ഒരു ഭാഗം തകർന്നു വീണപ്പോൾ അത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ടി സി വി ചാനലും ചാനലിൻ്റെ പ്രവർത്തകരും നടത്തിയ ശ്രമത്തെ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. ഒരു പ്രാദേശിക ചാനൽ എന്നതിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അധികാരികളുടെ മുന്നിലെത്തിക്കുന്നതിൽ ടി സി വി ചാനൽ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതുകൂടാതെ തന്നെ ഈ മതിലിൻ്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെയും അധ്യാപകരുടെയും കൂടെ നിന്ന പഞ്ചായത്ത് പ്രതിനിധികളുണ്ട്, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് തിരൂർ തഹസിൽദാർ.
നിലവിലെ മതിൽ പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് സുരക്ഷിതമാക്കിയത്. ഇതിലേറെ സന്തോഷമുണ്ടെന്ന് പ്രധാനാധ്യാപകനും പി ടി എ ഭാരവാഹിയും പറഞ്ഞു.
വളരെ പെട്ടെന്ന് തന്നെ ജീർണിച്ച മതിൽ പൊളിച്ച് മാറ്റി. അതിനുശേഷം നല്ല ഷീറ്റ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷീറ്റ് തന്നെ വെച്ചിട്ട് പണിയെടുത്തിട്ട് ഇപ്പോൾ ക്ലിയറായിട്ട് ഇന്നത്തോടെ ഈ പണി അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ സ്ഥലം ഉടമക്ക്, സ്കൂളിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള സ്ഥലം ഉടമക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ കാര്യം, ഈ മതിൽ വീണ ആ സമയം മുതൽ ഇതുവരെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ടി സി വി ചാനലിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. അവരാണ് ഇത് പ്രത്യേകം ജനങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യപ്പെട്ട് കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. എന്തായാലും അവർക്ക് കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
തകർന്ന മതിൽ പൊളിച്ചു നീക്കി സുരക്ഷിതമാക്കിയതിൽ ഏറെ ആശ്വാസത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും.
എന്തായാലും നമ്മളെ പിന്നെ മതിൽ പിന്നെ നന്നാക്കി പുനഃസ്ഥാപിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഇത്ര പെട്ടെന്നാവാൻ കാരണം പിന്നെ ടി സി വി ചാനലിൽ ഇവർ വാർത്ത വന്നിട്ട് നമ്മളെ തഹസിൽദാരും എല്ലാവരും ഇടപെട്ടുകൊണ്ട് പെട്ടെന്ന് ഇത് ഇങ്ങനെ ആക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.